ഹലോ കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും കഥ കേൾക്കാൻ റെഡിയായില്ലേ? നമുക്ക് കഥയിലേക്ക് പോകാം. കഥയുടെ പേര് നിറഞ്ഞ ഹൃദയം. പണ്ട് ഫൊയ്നീക്ക എന്ന രാജ്യത്ത് രാജാവ് നന്നായി ഭരിച്ചുകൊണ്ടിരുന്ന കാലം. അങ്ങനെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് കൊട്ടാരത്തിൽ വളരെയധികം വെള്ളക്ഷാമമുണ്ടായി. എന്തു ചെയ്യണമെന്നറിയാതെ രാജാവ് വളരെ ദുഃഖിതനായി. അങ്ങനെ രാജാവ് ഒരു ഐഡിയ പറഞ്ഞു. എല്ലാ ജനങ്ങളോടും രാജകൊട്ടാരത്തിലേക്ക് വെള്ളം കൊണ്ടുവരാൻ പറഞ്ഞു. പക്ഷെ ഈ കാര്യം ജനങ്ങളോട് പറഞ്ഞാൽ കുറച്ചുപേർ മാത്രമേ വെള്ളം കൊണ്ടുവരികയുള്ളൂ. അപ്പോൾ മന്ത്രി രാജാവിനോട് ഒരു ഉപായം പറഞ്ഞു. നാളെ ഉച്ചയ്ക്ക് നമ്മുടെ പ്രജകൾക്കെല്ലാം ഒരു സദ്യ ഒരുക്കിയിരിക്കുന്നു. എല്ലാവരും സദ്യയ്ക്ക് വേണ്ടി വരണം. വരുമ്പോൾ എല്ലാവരും ഓരോരുത്തർക്ക് കഴിയും വിധം വെള്ളം കൊണ്ടുവരണം. അങ്ങനെ പിറ്റേ ദിവസം ഓരോരുത്തരും വെള്ളം കൊണ്ടുവരാൻ തുടങ്ങി. ചില പേർ വലിയ ടാങ്കിലൊക്കെ വെള്ളം നിറച്ച് കാളവണ്ടിയിൽ കൊണ്ടുവന്നു. കുടത്തിലും വലിയ പാത്രങ്ങളിലൊക്കെ കൊണ്ടുവന്നു. ചില ആളുകൾ വിചാരിച്ചു, ആ വല്ല ചെറിയ കുപ്പിയിലൊക്കെ കൊണ്ടുപോയാൽ മതി. അങ്ങനെ എല്ലാവർക്കും സദ്യ കൊടുത്തു. അവരെ സൽക്കരിച്ചു. വന്നവരെല്ലാം രാജകൊട്ടാരത്തിൽ വെള്ളം നിറച്ചു. എല്ലാവരും പോകാൻ സമയമായപ്പോൾ രാജാവ് മന്ത്രിയെ വിളിച്ചു പറഞ്ഞു, അവരെല്ലാം വളരെ ത്യാഗം സഹിച്ചാണ് വെള്ളം കൊണ്ടുവന്നത്. അതുകൊണ്ട് ഓരോരുത്തർക്കും കൊണ്ടുവന്ന പാത്രത്തിനനുസരിച്ച് ആ പാത്രം നിറച്ച് സ്വർണ്ണ നാണയങ്ങൾ കൊടുത്തുവിടണം എന്ന് പറഞ്ഞു. അങ്ങനെ വലിയ പാത്രങ്ങളിലും ടാങ്കിലൊക്കെ കൊണ്ടുവന്നവർക്ക് കൂടുതൽ സ്വർണം കിട്ടി. പക്ഷെ ചെറിയ കുപ്പി കൊണ്ടുവന്നവർക്ക് ഒന്നും കിട്ടിയില്ല. അതിൻ്റെ അകത്ത് സ്വർണ്ണ നാണയങ്ങൾ കിടക്കിയില്ലായിരുന്നു. അതുകൊണ്ട് ചെറിയ കുപ്പിയിൽ കൊണ്ടുവന്നവർ ലജ്ജിച്ചു പോയി. പ്രിയമുള്ള കൂട്ടുകാരെ, ദൈവവചനം കേൾക്കുമ്പോൾ ചിലർ അലക്ഷ്യമായി കേൾക്കുന്നവരുണ്ട്. അവർ മടങ്ങി പോകുമ്പോഴും കാര്യമായി ഒന്നും പ്രാപിക്കുന്നില്ല. എന്നാൽ നിറഞ്ഞ ഹൃദയത്തോടെ വരുന്നവർ ദൈവത്തിൽ നിന്ന് വാഗ്ദത്തങ്ങളും ദൈവിക അനുഗ്രഹങ്ങളും പ്രാപിക്കുന്നു. നാമും ഇനിയുള്ള നമ്മുടെ രാജാതിരാജാവായ ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ അധികമായി പ്രാപിക്കാൻ നിറഞ്ഞ ഹൃദയത്തോടെ ദൈവത്തെ ആരാധിക്കാം. അതിനായി ദൈവം നിങ്ങളെ ഓരോരുത്തരെയും ദൈവം.